ഞാൻ ആദ്യമായിട്ട് എഴുതിയ ഡിവോഷണൽ ആൽബം എന്ന് പറയുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തെ പറ്റിയിട്ടുള്ളൊരു പാട്ടാണ്. അത് ഭരണിക്കാവ് ശിവകുമാർ ഏഴ് പാട്ടും ഞാൻ ഒരു പാട്ടും എഴുതി. അന്ന് അരുന്ധതിയാണ് ആ പാട്ട് പാടിയത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അരുന്ധതിയുടെ മകൻ പ്രശസ്തനായിട്ടുള്ള ശ്രീകാന്ത് ഹരിഹരൻ എനിക്ക് ഈ അടുത്ത കാലത്ത് സതീഷ് രാമചന്ദ്രൻ്റെ സംഗീതത്തിലൊരു പാട്ട് പാടാൻ എത്തിയെന്ന് പറയുന്നതും അതിൻ്റെ ഒരു കോയിൻസിഡൻസാണ്. എന്തായാലും ഞാൻ ആദ്യമായിട്ട് എഴുതിയ പാട്ട്, റെക്കോർഡ് ചെയ്ത പാട്ട് അനിൽ എം അർജുൻ്റെ സ്റ്റുഡിയോയിൽ അന്നത്തെ ആരഭിയിൽ റെക്കോർഡ് ചെയ്തത് ആറ്റുകാൽ ദേവി ഗാനമാണ്.
എം കെ അർജുന മാസ്റ്ററുടെ മകൻ.
അതെ, എം കെ അർജുൻ മാഷിൻ്റെ മകൻ്റെ സ്റ്റുഡിയോയിൽ അദ്ദേഹം തന്നെ റെക്കോർഡ് ചെയ്തത് മാത്യു ടി ടി സംഗീതം ചെയ്ത ഒരു ആറ്റുകാൽ ഡിവോഷണൽ പാട്ടാണ്. ഇനി അതിൽ മറ്റൊരു പ്രത്യേകത കൂടിയുള്ളതെന്ന് പറയുന്ന അറിയപ്പെടുന്ന കവി, എക്കാലത്തെ നല്ല കവികളിൽ മലയാള ഗാനരചയിതാക്കളിൽ ഒരാളാണ് ഭരണിക്കാവ് ശിവകുമാർ. അപ്പോൾ അദ്ദേഹം എൻ്റെ പാട്ട് ഒരു പാട്ടാണെങ്കിലും എനിക്കത് വളരെ നല്ല പ്രോത്സാഹനവും ഒക്കെ തന്നിരുന്നു. പിന്നെ അദ്ദേഹം എഴുതിയ ആ അതിനകത്തുള്ള പാട്ടുകളിൽ ചില വാക്കുകളൊക്കെ മാറ്റിയും ഒക്കെ ചെയ്യാനും എനിക്ക് അവസരം കിട്ടി എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്.
അദ്ദേഹം അടുത്തില്ലാതെ വരുമ്പോൾ പെട്ടെന്നൊരു വാക്ക് തിരുത്തണമെങ്കിൽ നമ്മൾ ആ സ്വാതന്ത്ര്യം എടുത്തു എന്നാണോ?
അതെ അതെ, തീർച്ചയായിട്ടും ആ സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഏത് ഏത് പാട്ടാണ്, ഏതൊക്കെ ഓർമ്മയുണ്ടോ? അങ്ങനെ ഇപ്പം ഇപ്പം പറയാൻ കാര്യം കുറച്ച് വർഷങ്ങളായതുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നു വെച്ച്.
അത് അത് ഇപ്പം ബിജു ബിജു നാരായണൻ പാടിയ അതിലെ പ്രധാനപ്പെട്ട ഒരു പാട്ടിൽ ഇപ്പം നമ്മളത് ഞാൻ പിന്നെയും അത്തരം ചില സ്വാതന്ത്ര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതായത് ചില സീരിയലുകൾക്ക് ഇപ്പം മണി മണി ഷൊർണൂർ എഴുതിയ ഒരു സീരിയൽ അത് ശ്രീകുട്ടൻ സാറ് സംവിധാനം ചെയ്തപ്പോൾ അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാരിലെ ഒരാളായിട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ ഈ സ്ക്രിപ്റ്റ് പകർത്തി എഴുതേണ്ടി വരുമ്പം ഞാൻ അതിനകത്ത് ചില ഡയലോഗ്സൊക്കെ സ്വന്തം നിലയ്ക്ക് എഴുതി ചേർക്കുമായിരുന്നു. കാരണം ഇത് പിന്നെ കഥാപാത്രങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കുള്ള ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്.
അല്ല, ഇത് അനുവാദത്തോടെ ചെയ്യുന്നതാണോ അതോ കുത്തി കയറ്റുന്ന
ഒരു അനുവാദവും ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇത് പകർത്തി എഴുതുന്നതല്ലേ, പകർത്തി എഴുതുമ്പോൾ മണി ഷൊർണൂർ എന്താണ് അതെ അറിയാൻ പറ്റില്ല.
അതുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ആരറിയാം?
അപ്പോൾ ഇതൊരു സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അതെന്നിട്ട് ഇപ്പം നരേന്ദ്രപ്രസാദ് സാറിനെ പോലുള്ള നടന്മാർ, ഇബ്രാഹിം കുട്ടി, മമ്മൂട്ടിയുടെ അനിയൻ ഇബ്രാഹിം കുട്ടിയെ പോലുള്ള നടന്മാരൊക്കെ ഇത് പ്രസൻറ്റ് ചെയ്യുമ്പം എൻ്റെ ഒരു ഡയലോഗാണല്ലോ കയറി പോകുന്നതെന്നുള്ളൊരു സന്തോഷം നമ്മൾ മാത്രമേ അറിയൂ.
നമ്മൾ മാത്രമേ അറിയൂ ഈ സംഭവം.
ഇതൊരു പരിശീലനം പോലെയാണ് എന്ന് പറഞ്ഞതുപോലെ ഈ ഭരണിക്കാവ് ശിവകുമാർ എഴുതിയ പാട്ടുകളിൽ ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ ചേർക്കാനൊക്കെയുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടിയിരുന്നു. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ലെങ്കിലും.
ഇപ്പം പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കുറ്റകൃത്യമായിപ്പം ഭരണിക്കാവ് ശിവകുമാറിൻ്റെ പാട്ട് തിരുത്തിയ ആളാണ് ഞാൻ എന്നുള്ള മട്ടിൽ.
അതെ അതെ അല്ല, തിരുത്തിയതൊന്നുമല്ല, അതൊരു സ്വാതന്ത്ര്യമാണ്, ഒരു ഒരു സൗകര്യത്തിന് ഒരു സന്തോഷത്തിനൊക്കെ ചെയ്യുന്നതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.